ഹായ്, എൻ്റെ പുതിയൊരു ക്രോഷ വീഡിയോയിലേക്ക് welcome. അപ്പം ഞാൻ നേരത്തെ ഒരു ബാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പിങ്ക് പേസ്റ്റൽ പിങ്ക് കളറുള്ള ബാഗ്. അപ്പോൾ അത് അതിൻ്റെ കുറച്ച് സംഭവങ്ങളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ബാഗ് ചെയ്തിട്ടുള്ളത് മാജിക് റിങ് ഇട്ടിട്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഇങ്ങനെ ഒരു സൈഡ് ചെയ്തിട്ട് മറ്റേ സൈഡും കൂടി ഇതേപോലെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഡബിൾ ക്രോഷ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തേക്കുന്നതാണ്. ക്രോഷ ചെയ്ത് കൂട്ടിയേക്കുക, അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഇത് ഇതിൻ്റെ വേസ്റ്റ് കട്ട് ചെയ്ത് കളയാനുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് കളയണം ഇനി. ഇതാണ് ഇതിൻ്റെ നല്ല സൈഡ്. പിന്നെ ഇതിൻ്റെ സ്ട്രാപ്പാണ്. ഈ സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ ഹാഫ് ഡബിൾ ക്രോഷയാണ്. അപ്പോൾ എനിക്കിത് ഇത്രയും നീളം മതിയായിരുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടെ നീളം കൂട്ടാം. എനിക്ക് യാണും ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് ഇനി ഇന്ന് ചെയ്യേണ്ടത് ഈ സ്ട്രാപ്പ് ബാഗിലേക്ക് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാവേ ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്ത ബാഗിൻ്റെ ഫൈനൽ ലുക്ക്. ഇവിടെ നമ്മൾ ആ സ്ട്രാപ്പ് തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. അതായത് ക്രോഷ്യ ചെയ്തതിനെ പിടിപ്പിച്ചതാണ്. രണ്ട് സൈഡിലും പിടിപ്പിച്ചു. ഇങ്ങനെയാണ് അതിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇത് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. കാരണം നല്ല അടിപൊളി പിങ്ക് കളറാണിത്. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പൊ മാജിക് റിങ് എങ്ങനെ ചെയ്യണേ നമുക്ക് നോക്കാം. നമ്മുടെ കൈ നമ്മൾ ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് നമ്മുടെ ഈ ഇതാണ് നമ്മുടെ വർക്കിംഗ് ആണ്, അതായത് ഇതിനോട് കണക്റ്റഡ് ആയിരിക്കും. അപ്പൊ നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങോട്ട് കയറ്റി ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നം. അപ്പൊ രണ്ട് സംഭവം കാണും. ഇത് നമ്മുടെ വർക്കിംഗ് യാണിനോട് കണക്റ്റഡ് ആണ്. അപ്പൊ നമ്മൾ ബാക്കിൽ ഇങ്ങനെ ഒരു എക്സ് പോലെ ആക്കണം. അതിനുശേഷം നമ്മുടെ ഈ വർക്കിംഗ് യാണ് നമ്മൾ ഇങ്ങനെ പിടിക്കണം. ഈ ഇതും നമ്മൾ ഇങ്ങോട്ട് തന്നെ വെക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹുക്ക് എടുത്തിട്ട് ഇങ്ങോട്ടിങ്ങനെ കയറ്റി ഇവിടെ നിന്ന് വലിച്ച് നമ്മുടെ വർക്കിംഗ് യാണിനോട് കൂട്ടി നമ്മൾ വലിക്കണം. അപ്പം നമ്മൾക്ക് മാജിക് റിങ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും വലിയതായിട്ട് വേണ്ട, അതുകൊണ്ട് നമുക്ക് കുഞ്ഞാക്കാം ഇതിനെ. ഇത്രയും മതി. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഹോളിനകത്തേക്ക് നമ്മുടെ ഹുക്ക് ഇടും. എന്നിട്ട് ഇവ ഇതിനെ ബാക്കിൽ നിന്ന് ഇങ്ങനെയല്ല, ബാക്കിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ വലിക്കണം. ഇപ്പം നമ്മുടെ ഹുക്കിൽ രണ്ട് ലൂപ്പുണ്ട്. ബാക്കിൽ നിന്ന് എടുത്ത് രണ്ടെണ്ണത്തിൽ കൂടെ വലിക്കണം. അപ്പം നമുക്ക് ഒരു ചെയിൻ കിട്ടിയിട്ടുണ്ട്. ഒരു ചെയിൻ ഒരു വി പോലെയാണ് അതിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് രണ്ടാമത്തെ ചെയിൻ സെയിം മെത്തേഡ് തന്നെയാണ്. പക്ഷെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു യാണിൻ്റെ തേ അതായത് ഇതാണ് വർക്കിംഗ് ആണ്. അപ്പം നമ്മൾ ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനത്തെ ഒരു എൻഡിങ് കിട്ടിയിട്ടുണ്ടായിരിക്കും. അതും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അപ്പം ഇങ്ങനെ അകത്തേക്കാക്കിയിട്ട് ബാക്കിൽ നിന്ന് എടുത്ത് വലിച്ചിട്ട്, അപ്പം നമ്മുടെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ട്, വീണ്ടും ബാക്കിൽ നിന്ന് എടുത്ത് വലിക്കണം. അപ്പം രണ്ടാമത്തതും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വീണ്ടും നമുക്ക് വേണ്ടത്ര പ്രാവശ്യം ചെയ്യാം. ഞാൻ എനിക്ക് തോന്നുന്നു സിക്സ് ആറ് പ്രാവശ്യമാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ആറ് പ്രാവശ്യം ഇത് വേഗം ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ആറെണ്ണം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഏകദേശം ഇങ്ങനെയൊക്കെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു യാൺ കിട്ടിയിട്ടുണ്ടായിരിക്കില്ലേ, അത് പിടിച്ച് നമ്മളിങ്ങനെ നന്നായിട്ട് വലിക്കണം, നന്നായിട്ട് വലിക്കണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. പിന്നെ ഇവിടെ ഒരു വി ഇല്ലേ, ആ വിയ്ക്കകത്തേക്ക് നമ്മൾ ഇതിനെ കയറ്റണം. എന്നിട്ട് നമ്മൾ ബാക്കിൽ നിന്നെടുത്ത് ഒരെണ്ണത്തിൽ കൂടെ വലിക്കണം. ഇപ്പം രണ്ട് ലൂപ്പുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത പോലെയല്ല, നമ്മൾ ഇതും കൂ അതായത് ഇപ്പം ഇവിടെ കിടക്കുന്നതിട്ടാണ് വലിക്കേണ്ടത് ഇങ്ങനെ. അതാണ് ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇപ്പോൾ നമ്മൾ ചെയ്തേക്കുന്നതാണ് ഒരു സ്റ്റിപ്പ് സ്ലിപ്പ് സ്റ്റിച്ച്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഫ് ഡബിൾ ക്രോഷയുടെ ഒരു മെത്തേഡാണ്. നമ്മൾ ബാക്കിൽ നിന്നെടുത്ത് ഒരു ലൂപ്പിനകത്തേക്ക് ഇടണം ഇങ്ങനെ. ആദ്യം നമ്മൾ ബാക്കിൽ നിന്നെടുത്ത് ഒരെണ്ണത്തിൽ നിന്ന് വലിക്കും, ബാക്കിൽ നിന്നെടുത്ത് പിന്നെ നമ്മൾ രണ്ടെണ്ണത്തിൽ നിന്ന് വലിക്കും, പിന്നെ നമ്മൾ വീണ്ടും ബാക്കിൽ നിന്നെടുത്ത് ബാക്കിയുള്ള രണ്ടെണ്ണത്തിൽ കൂടെ വലിക്കും. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത വീലേക്ക് പോകരുത്, സെയിം വീ തന്നെ ഒരു പ്രാവശ്യം കൂടെ കയറ്റണം. ബാക്കി ബാക്കിൽ നിന്ന് എടുത്ത് സെയിം വീ കൂടെ തന്നെ ഒന്നും കൂടെ ഇടണം. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ബാക്കിൽ നിന്നെടുത്ത് വലിച്ച് വലിക്കും. അപ്പം നമുക്ക് മൂന്നെണ്ണ മൂന്ന് ലൂപ്പ് നമ്മുടെ ഹുക്കിൽ കാണാം. അപ്പം നമ്മൾ വീണ്ടും ബാക്കിൽ നിന്നെടുത്ത് രണ്ടെണ്ണത്തിൽ കൂടെ വലിക്കണം. പിന്നെ ബാക്കിയുള്ള രണ്ടെണ്ണമായിരിക്കും അതിൽ കൂടെ വലിക്കണം. അപ്പോൾ നമ്മൾ ഒരു സ്റ്റിച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റിച്ച് നമ്മൾ രണ്ട് പ്രാവശ്യം കയറ്റണം. അത് ഇൻക്രീസ് എന്നാണ് പറയുന്നത് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത ചെയ്യാൻ പോവാണ്. ബാക്കിൽ നിന്നെടുത്ത് അടുത്ത ഇനി നമ്മൾ പുതിയ സ്റ്റിച്ചാണ് സ്റ്റിച്ചിലേക്ക് കയറ്റാൻ പോവാ. അപ്പം ഇങ്ങോട്ട് കയറ്റണം, ബാക്കിൽ നിന്നെടുത്ത് വലിക്കണം. ബാ അപ്പം നമുക്ക് മൂന്നെണ്ണം ഉണ്ട്, രണ്ടെണ്ണത്തിൽ കൂടെ വലിക്കണം, ബാക്കിൽ നിന്നെടുത്ത് ബാക്കിയുള്ള രണ്ടെണ്ണത്തിൽ കൂടെ വലിക്കണം. ശരിക്കും ഇവിടെയൊക്കെ സ്റ്റിച്ച് മാർക്കർ വെക്കേണ്ടതാണ്, പക്ഷേ എൻ്റെ കയ്യിൽ സ്റ്റിച്ച് മാർക്കർ ഇല്ലാത്തതുകൊണ്ട് അത് ഞാൻ വെച്ചിട്ടില്ല. പിന്നെ നമ്മളിപ്പോൾ രണ്ടാമത് ചെയ്യാൻ പോവാണ്. ബാക്കിൽ നിന്നെടുത്ത് നമ്മൾ ആദ്യം ചെയ്തതിലേക്ക് തന്നെ കയറ്റണം. അത് കഴിഞ്ഞ് ബാക്കിൽ നിന്നെടുത്ത് ആദ്യം ഒരെണ്ണം മാത്രം വലിക്കണം, ബാക്കിൽ നിന്നെടുത്ത് രണ്ടെണ്ണം വലിക്കണം, ബാക്കിൽ നിന്നെടുത്ത് ബാക്കിയുള്ള രണ്ടെണ്ണം വലിക്കണം. ഇങ്ങനെ നമ്മൾ ഇത് ഫുള്ള് ചെയ്യണം. അപ്പോൾ ഇത് ഫുള്ള് ഇങ്ങനെ ചെയ്തിട്ട് ഇവിടെ വീണ്ടും സ്ലിപ്പ് സ്റ്റിച്ച് ഇടണം. അപ്പോൾ അതാണ് ഈ ഒരു മാജിക് റിങ്ങിന്റെ കാര്യം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കാണാവേ. അപ്പൊ ഞാനിന്ന് സ്ട്രാപ്പ് ചെയ്തതിന്റെ സ്റ്റിച്ച് അടുത്ത വീഡിയോ കാണിക്കാം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye bye.